ഹായ് ഫ്രണ്ട്സ്, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ചോദിച്ചേക്കാവുന്ന ചില ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ആദ്യത്തെ ചോദ്യം, ഉപ്പു സത്യാഗ്രഹ സമയത്ത് ഗാന്ധിജി അറസ്റ്റിലായപ്പോൾ സത്യാഗ്രഹത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തത് ആരായിരുന്നു? ഉത്തരം അബ്ബാസ് ത്യാബ്ജി. ഗുജറാത്തിന്റെ വന്ദ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്നത് അബ്ബാസ് ത്യാബ്ജി ആയിരുന്നു. അടുത്ത ചോദ്യം, കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന ആവശ്യം അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ് ഇങ്ങനെ ഒരു ലക്ഷ്യം അംഗീകരിക്കപ്പെടുന്നത്. കൂടാതെ ഇതോടനുബന്ധിച്ച് ജനുവരി ഇരുപത്തിയാറ് എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാമെന്നൊരു പ്രഖ്യാപനം കൂടി വന്നിരുന്നു. അടുത്ത ചോദ്യം, ബർദോളി സത്യാഗ്രഹത്തിന്റെ നേതാവ് ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഗുജറാത്ത് സംസ്ഥാനത്തിലായിരുന്നു ഈ ബർദോളി സത്യാഗ്രഹം നടന്നിരുന്നത്. ഇത് സിവിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സത്യാഗ്രഹമായിരുന്നു. ഈ ഒരു സത്യാഗ്രഹമാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളാക്കി മാറ്റിയത്. അടുത്ത ചോദ്യം, സത്യാഗ്രഹത്തിലൂടെ ഗാന്ധിജി ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ. സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി പത്തിന് ആണ് ഗാന്ധിജി അറസ്റ്റിലായത്. നിർബന്ധിത വർണ്ണവിവേചന പാസ് കയ്യിൽ വെക്കാത്തതിനാലാണ് അറസ്റ്റിലായത്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആചാര്യ വിനോബ ഭാവെ എവിടെ നിന്നാണ് വ്യക്തിഗത സത്യാഗ്രഹം ആരംഭിച്ചത്? മഹാരാഷ്ട്രയിലെ പവനാറിൽ നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കോളനിവൽക്കരണത്തിനെതിരായ ആദ്യത്തെ വ്യക്തിഗത സത്യാഗ്രഹിയായി ഗാന്ധിജിയായിരുന്നു അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. അടുത്ത ചോദ്യം, സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം എന്ത്? ഉത്തരം മൂൽശങ്കർ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതിയായിരുന്നു. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കീഴടങ്ങാൻ റോയൽ ഇന്ത്യൻ നേവിയുടെ റേറ്റിങ്ങിനെ പ്രേരിപ്പിച്ചതാരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലും മുഹമ്മദ് അലി ജിന്നയും. റോയൽ ഇന്ത്യൻ നേവിയിലെ നോൺ കമ്മീഷൻഡ് ഓഫീസർമാരും നാവികരും റേറ്റിംഗ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗം ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം തുടങ്ങിയിരുന്നു. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് പ്രസിഡൻസിയിൽ റയത്വാരി സമ്പ്രദായം ആരംഭിച്ചതാരായിരുന്നു? ഉത്തരം തോമസ് മൺറോ. റയത്വാരി സമ്പ്രദായം എന്ന് പറയുന്നത് ഒരു ഭൂവരുമാന സമ്പ്രദായമായിരുന്നു. റയത്വാരി സമ്പ്രദായത്തിന്റെ പിതാവ് എന്നറിയപ്പെട്ടിരുന്നതും തോമസ് മൺറോ ആയിരുന്നു.